ശ്രീ പദ്ധതി കരാർ ഒപ്പിട്ട് എന്നാണല്ലോ ഇവിടെ വന്ന വാർത്തകൾ. ആ കരാറിലെ വ്യവസ്ഥകൾ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും. സി പി ഐ അവരുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രശ്നം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചർച്ച ചെയ്യാമെന്നുള്ളത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. മുന്നണി യോഗം പല പ്രശ്നങ്ങൾ കാരണം നീണ്ടുപോയി. മുന്നണി യോഗത്തിന്റെ ഈ പ്രശ്നം ചർച്ചയ്ക്ക് വിധേയമാക്കും, നിലപാടുകൾ സ്വീകരിക്കും. ഈ ഒപ്പിട്ട് എന്ന് പറയുന്ന വ്യവസ്ഥകൾ എന്താണെന്ന് മനസ്സിലാക്കാതെ അത് സംബന്ധിച്ചുള്ള അഭിപ്രായ പ്രകടനം നടത്താൻ ഇപ്പോൾ എനിക്ക് സാധിക്കില്ല. അത് മനസ്സിലാക്കി അഭിപ്രായങ്ങൾ പിന്നീട് പറയുക. അതാണ് ഇക്കാര്യത്തിൽ ഇപ്പോൾ ചെയ്യുന്നത്.
മുന്നണി മുന്നണിയിൽ നേരത്തെ ചർച്ചയായിട്ടുണ്ടോ ഈ വിഷയം, പി എം ശ്രീ?
നേരത്തെ പൊതു നാഷണൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അത് ഉയർത്തുന്ന പ്രശ്നങ്ങൾ നേരത്തെ തന്നെ ചർച്ചയ്ക്ക് വിധേയമായിട്ടുണ്ട്. അപ്പൊ ഈ കേന്ദ്ര ഗവൺമെന്റ് ഈ കണ്ടീഷൻ പാലിക്കുന്നത് കൊണ്ട് സംസ്ഥാനത്തിന് ലഭിക്കേണ്ടുന്ന പണം കിട്ടുന്നില്ല. കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ എസ് എസ് കെയുടെ പ്രവർത്തനം വളരെ പ്രശംസനീയമായ നിലയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എസ് എസ് കെയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ആയിരത്തി നാനൂറ് കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാറുണ്ട്. അപ്പം ആ പണം കേരളത്തിന് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ചില വ്യവസ്ഥകൾ കേന്ദ്രം മുമ്പോട്ട് വെച്ചു. അപ്പൊ അതിൽ ഏതെല്ലാമാണ് ഈ കാര്യത്തിൽ അംഗീകരിച്ചതെന്ന് എനിക്ക് പറയാൻ കഴിയും. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി മന്ത്രിയല്ല, വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരാണ്, മന്ത്രി അറിഞ്ഞിട്ടായിരിക്കാം, ഉദ്യോഗസ്ഥന്മാരാണ് ഈ കരാർ ഒപ്പിട്ടിട്ടുള്ളത്. അപ്പൊ അതിന്റെ എന്താണ് വ്യവസ്ഥകൾ എന്ന് പരിശോധിച്ചതിന് ശേഷം ഈ കാര്യത്തിലുള്ള ഇടതുപക്ഷ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ എല്ലാ പാർട്ടികൾക്കും ഇക്കാര്യത്തിൽ അഭിപ്രായമുണ്ട്. ആ അഭിപ്രായങ്ങളൊക്കെ പറയാനും അതെല്ലാം അതെല്ലാം പരിഗണിക്കുന്നതിനുമുള്ള നിലപാട് പൊതുവെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിച്ചു പോകുന്നു.
നേരത്തെ ചർച്ച സമയത്ത് ഈ C C P I
കൺവീനർ പോലും അറിയാതെ പോയി ചർച്ച നടത്തുക എന്ന് പറയുന്നത്
അല്ല, അത് ഞാൻ
ഒപ്പിടുക.
ഇത്രയും വിവാദമായ ഒരു പ- അറിയാമെന്നറിയാം,
ദയവേത് അല്ല, ഞാനില്ല, ഞാൻ ആ ഡിസ്കഷനിലില്ല. അതുകൊണ്ട് ഞാൻ ആ ക്ലോസ് ചെയ്തു, ആ ആ സബ്ജക്ട് ഞാൻ ക്ലോസ് ചെയ്തു.
ഒരു നയത്തിന്റെ ഭാഗം കൂടിയാണ്.
വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു. ഇനി തുടർന്നുള്ള കാര്യങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് ചർച്ച ചെയ്തതിനു ശേഷം ഞാൻ എന്തെങ്കിലും തുടർന്ന കാര്യങ്ങൾ സംസാരിക്കേണ്ടത് ഞാൻ സംസാരിക്കും.
ഒരു.
സി പി I ഒരു ചർച്ചയ്ക്ക് തയ്യാറാവും.
കാര്യങ്ങൾ കേൾക്കാതെ പോകാൻ കഴിയുമോ മുന്നണി? അവരുടെ അഭിപ്രായങ്ങളും കൂടി കേൾക്കും, എല്ലാവരുടെ അഭിപ്രായങ്ങളും കേൾക്കും. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ മറ്റ് പാർട്ടികളുണ്ട്.
അല്ലാതെ ഈ അഭിപ്രായം കേൾക്കാതെ ഒപ്പിട്ടത് പ്രശ്നമില്ല.
അവർക്കെല്ലാം ഈ വിഷയത്തിൽ പറയാനുള്ള കാര്യങ്ങൾ ഞാൻ അവർക്ക് പറയാൻ അവകാശമുണ്ട്. അത് എല്ലാവരും ഇരുന്നും കേൾക്കും. ആർക്കും ഒരാളിതിന്റെ അതോറിറ്റി എന്നുള്ളതല്ല.
മുന്നണികളുടെ അഭിപ്രായം ഉണ്ടാകുന്നതിന് മുമ്പ് ഒപ്പിട്ടതാണ് നിങ്ങൾ പ്രശ്നമായിട്ട്.
വേറെ പ്രശ്നം. അതൊക്കെ പരിശോധിച്ചതിന് ശേഷം പറയാം. പറയാനുള്ള സ്വാതന്ത്ര്യം തന്നെ ഉണ്ട്.
മുന്നണിയുടെ നയം.
അവർ പറയുന്നത് പോലെ തന്നെ മുന്നണിയിലെ എല്ലാ പാർട്ടികളും ഇത് സംബന്ധിച്ച അഭിപ്രായങ്ങൾ പറയും. ആ അഭിപ്രായങ്ങളെല്ലാം കേൾക്കുന്നതിനും അഭിപ്രായങ്ങളെല്ലാം ചെയ്തതിനു ശേഷം ഒരു നിലപാട് ഞങ്ങൾ ഈ കാര്യത്തിലെടുക്കും. അതേ ഞാൻ പറഞ്ഞത്, എൽ ഡി എഫ് യോഗം ചേർന്നതിന് ശേഷം, ഈ വിഷയം ചർച്ച ചെയ്തതിനു ശേഷം തുടർ കാര്യങ്ങൾ എന്താണെന്നുള്ളത് പറയാം.
ഈ സംഘപരിവാർ ആശയങ്ങൾ കൂട്ടി.
നിങ്ങളതിന് നിങ്ങൾക്ക് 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 അതിന് നിങ്ങൾ ഞാനതിന് മറുപടി പറഞ്ഞത്.